പറക്കുന്ന സാധനം കണ്ടോ? ഈ പറക്കുന്ന സംഗതിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ട് വരുന്നത്. കാരണം ഇത് നമ്മുടെ കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്തത്ര ചെറിയ തരികളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളത് ഈ മൈക്രോൺ തരികൾ നമ്മുടെ ഈ ഒരു മൂക്കിലുള്ള രോമങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിലുള്ള നനവിനോ പിടിച്ചു നിർത്താൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു പൗഡർ ഉപയോഗിച്ച ഒരു കൊച്ചു കുട്ടിക്ക്, ഏകദേശം രണ്ട് വയസ്സിനകത്തുള്ള ഒരു കൊച്ചു കുട്ടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഈ ഒരു സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു പൗഡർ ഉപയോഗിക്കുന്നവരിൽ ക്യാൻസർ വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ എൻ്റെ പുറകിലുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് വലിയഴീക്കൽ ബീച്ചിലാണ്. നമ്മുടെ കൊല്ലം ആലപ്പുഴ ജില്ലയുടെ ബോർഡറായിട്ടാണ് ഈ ഒരു അഴീക്കൽ ബീ വലിയഴീക്കൽ ബീച്ച് വരുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ, ഇത് നമ്മളെല്ലാവരും, അതായത് ഒട്ടുമുക്ക ആളുകളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പൗഡറാണ്. അതായത് നമ്മൾ മുഖത്തിടാൻ ഉപയോഗിക്കുന്ന പൗഡർ. നമ്മുടെ മുഖത്തിന് യാതൊരു വിധമായ കളറും തരാത്തൊരു സാധനമാണ്. എന്നാൽ വലിയ വില കൊടുത്ത് ഒരുപാട് ആളുകൾ മേടിച്ച് ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ്. പക്ഷേ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു അപകടമുണ്ട്, ആർക്കും അറിയാത്ത വലിയൊരു അപകടം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഒരു പഠനത്തിലോട്ട് തന്നെ തെളിഞ്ഞാണ് ഈ ഒരു സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു പൗഡർ ഉപയോഗിക്കുന്നവരിൽ ക്യാൻസർ വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇതെല്ലാം ടാൽക്കൺ പൗഡർ എന്നാണ് എല്ലാവരും ഇതിനെ പറയുന്നത്. അതെന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ടാൽക്ക് എന്ന് പറയുന്ന ഒരു തരം പദാർത്ഥം വെച്ചിട്ടാണ് ഇതിനകത്ത് കൂടുതലും ഈ ഒരു സംഭവം ഈ പൗഡർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടാൽക്ക് എന്ന് പറയുന്ന ഈ ഒരു പദാർത്ഥം നമുക്ക് നല്ല മണം നൽകുമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ഒരു ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ കമ്പനി, ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് പ്രമുഖ കമ്പനിയുടെ ഈ ഒരു പൗഡർ ടെസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അതും ബേബി പൗഡറാണെന്ന് ആലോചിക്കണം, ആ ഒരു പൗഡർ ടെസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പൗഡർ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ അവർക്ക് ക്യാൻസർ ഉണ്ടാവുന്നുള്ള കാര്യം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു പൗഡർ ഉപയോഗിച്ച ഒരു കൊച്ചു കുട്ടിക്ക്, ഏകദേശം രണ്ട് വയസ്സിനകത്തുള്ള ഒരു കൊച്ചു കുട്ടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു. അപ്പം അന്ന് ആ ഒരു കമ്പനി, ഞാൻ പറഞ്ഞ പ്രമുഖ കമ്പനി, നമുക്കതിൻ്റെ പേര് പറയാൻ പറ്റത്തില്ല, കാരണം വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്, നടന്നിട്ടുള്ള സംഗതി തന്നെയാണ്. അപ്പം ആ ഒരു കമ്പനി ഒമ്പത് ബില്യൺ യു എസ് ഡോളറാണ് ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വന്നത്. അപ്പം അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണിത്. നമുക്ക് ഇങ്ങനെ നമുക്ക് കാണുന്നത്, ഞാൻ ഇപ്പം ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് പൗഡറിൻ്റെ പറക്കുന്ന സാധനം കണ്ടോ, ഈ പറക്കുന്ന സംഗതിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ട് വരുന്നത്. കാരണം ഇത് നമ്മുടെ കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്തത്ര ചെറിയ തരികളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മൈക്രോൺ തരികളാണ് ഇതിനകത്തുള്ളത്. അപ്പം ഈ ഒരു ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മൈക്രോൺ തരികൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് ഇതിനെ കണ്ണുകൊണ്ട് നല്ല തരി നല്ല പൊടി പോലെ കാണാൻ പറ്റുമെങ്കിലും ഇത് നമ്മുടെ ഒരു, നമുക്കറിയാം നമ്മുടെ മൂക്ക് നമുക്ക് ശ്വാസം എടുക്കാനുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവിധമായ മണവും തിരിച്ചറിയാൻ കഴിയും. പക്ഷേ നമ്മുടെ മൂക്കിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടിയുള്ള മൂക്കിൽ നമുക്ക് ഈ ഒരു നനവുണ്ടാകും, അല്ലെങ്കിൽ മൂക്കിനുള്ളിൽ രോമം ഉണ്ടാകും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിലേക്ക് എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ കടന്നു പോകുകയാണെങ്കിൽ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞിട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളത് ഈ മൈക്രോൺ തരികൾ നമ്മുടെ ഈ ഒരു മൂക്കിലുള്ള രോമങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിലുള്ള നനവിനോ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഇത് ഡയറക്റ്റ് ചെല്ലുന്നത് നമ്മുടെ ശ്വാസകോശത്തിലേക്കാണ്. സ്ഥിരമായിട്ട് ഈ ഒരു പൗഡർ ഉപയോഗിക്കുന്നപ്പം ആലോചിച്ച് നോക്കണം, നിങ്ങൾ മുഖത്തൊക്കെ ഇട്ട് വലിയ സൗന്ദര്യം വരുമെന്ന് ചിന്തിച്ച് നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഈ ഒരു ശരീരത്തിലേക്ക് എന്തുമാത്രം ഈ ഒരു മൈക്രോൺ തരികളാണ് ചെല്ലുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കും. അപ്പം ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അന്നേരം ഞാൻ ആ പറഞ്ഞതിനോട്ട് ആ കുട്ടിക്കുണ്ടായ ക്യാൻസറിൻ്റെ പേര് മീസോതെലോമിയ എന്ന് പറയുന്ന ഒരു ക്യാൻസറാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാകും. ഇനി ഈ പറഞ്ഞിട്ട് ക്യാൻസർ മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന, നമുക്കറിയാം ചില കുട്ടികൾക്ക് സ്ഥിരമായിട്ടുള്ള ഈ ശ്വാസം മുട്ട് കൃത്യമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എത്രയൊക്കെ ഡോക്ടറെ കാണിച്ചാലും അത് മാറില്ല. അതൊന്ന്. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു സ്കിന്നിന് അലർജി ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഈ സ്കിന്നിന് അലർജി ഉണ്ടാകുമ്പോൾ ഇവർ കൂടുതലും ചെയ്യുന്നത് വീണ്ടും വീണ്ടും പൗഡർ ഇട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. പക്ഷേ ഈ ഒരു അലർജി കൂടിക്കൊണ്ടേയിരിക്കും. അത് മാത്രമല്ല ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ചർമ്മത്തെ ബന്ധിച്ചുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്കും വലി- മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഈ ഒരു പൗഡർ എന്ന് പറയുന്ന സാധനം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷേ നമ്മളെല്ലാവരും നല്ല മണം ഉണ്ടോയെന്ന് കരുതി നമ്മുടെ മുഖത്തിട്ടാൽ ഇച്ചിരി വെളുക്കുമെന്ന് കരുതി എല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്ന കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമ്മുടെ മുഖത്തിന് ഒട്ടും ചേരാത്തൊരു കളറായിരിക്കും നമുക്ക് ഈ പൗഡർ എപ്പോഴും തരുന്നത്. അപ്പം സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പൗഡർ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു സ്കിൻ ഡോക്ടറിനെ കണ്ടിട്ട് അവർ നിർദ്ദേശിക്കുന്ന അടിസ്ഥാനത്തിൽ മാത്രം ഏതെങ്കിലും പൗഡർ വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഞാൻ ഈ പറയുന്നത് ഒരിക്കലും നിങ്ങൾ പൗഡറെ ഉപയോഗിക്കാതിരിക്കുക, നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ് നിങ്ങൾക്ക് എത്തിച്ചിരിക്കുന്നത്, എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ആരും അധികം പൗഡർ ഒന്നും ഉപയോഗിക്കാതിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.